ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആയാലോ? തപ്പി തപ്പി ഒരു കുപ്പി കൈ കിട്ടിട്ടോ. ഇനി ഈ കുപ്പീനെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കണം. ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് പിൻട്രസ്റ്റ് പോയിട്ട് തപ്പി. അങ്ങനെ പിൻട്രസ്റ്റ് നിന്ന് കണ്ടിഷ്ടായതാട്ടോ. വേറൊന്നുമല്ല, പെൻ ഹോൾഡറാണേ. കുപ്പിൻ്റെ പകുതി വെച്ച് ഇതാ കട്ട് ചെയ്തിട്ട് ഒരു ബ്ലാക്ക് എ ഫോർ ഷീറ്റ് എടുത്തിട്ട് അതിന് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. പെയിൻറ്റ് വെച്ച് കവർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കുപ്പിൻ്റെ മേലെ പെയിൻറ്റ് പിടിക്കണില്ല. അപ്പോൾ പിന്നെ വിചാരിച്ച് എ ഫോർ എടുത്ത് കവർ ചെയ്യാമെന്ന്. എ ഫോർ ഒക്കെ എടുത്ത് ഫുൾ അങ്ങോട്ട് കവർ ചെയ്ത്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കണ്ടേ? അങ്ങനെ ഞാൻ വിചാരിച്ച് ഇതിൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ ഫ്ലവറൊക്കെ വരച്ച് റെഡിയാക്കി എടുക്കാമെന്ന്. അങ്ങനെ അതിൻ്റെ മേലെ മഞ്ഞ കളർ വെച്ചിട്ട് ഫ്ലവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഫ്ലവർ ചെയ്തെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടോ. കാരണം ഒരു ഭാഗം ചെയ്തെടുക്കുമ്പോൾ മറ്റേ ഭാഗത്ത് കൈ ടച്ച് ചെയ്തിട്ട് ആ ഫ്ലവർ ആകെ പരന്ന അലമ്പായി. തോറ്റെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്ത് ഞാനൊരു ഫ്ലവറിൻ്റെ രൂപത്തിലൊക്കെ ആക്കിയെടുത്തു. ഇനി അടുത്തത് ഈ ഫ്ലവറിൻ്റെ ലീഫും സ്റ്റെമ്മും വരച്ചെടുക്കലാണേ. അത് പിന്നെ വലിയ പണിയില്ലാണ്ട് വരച്ചെടുത്തിട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടിയത് ഇതാ ഇതുപോലെ കേട്ടോ. എനിക്കിഷ്ടമായിട്ടോ. പക്ഷേ പിൻട്രസ്റ്റ് കണ്ട പോലെ ആയില്ലെങ്കിലും അതുപോലെ കാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി നമ്മൾ ക്രാഫ്റ്റിൻ്റെ വീഡിയോ കൂടി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.